ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി കണ്ടന്റാണ്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന തീപ്പെട്ടിയില്ലേ, അന്നേരം അതിൽ തീപ്പെട്ടി കമ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല. അത് നേരെ ഇനി വീഡിയോയിലോട്ട്.
ഇതാണ് തീപ്പെട്ടിക്കൊള്ളി. ഇത് ഉണ്ടാക്കുന്ന പ്രൊഡക്ഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സംഭവം തീപ്പെട്ടിക്ക് ഇപ്പോഴും ഒരു രൂപയേ ഉള്ളൂ. പക്ഷെ ഇതുണ്ടാക്കുന്ന കഷ്ടപ്പാട് വളരെ വലുതാണ്. അത്രത്തോളം പ്രോസസ്സ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. അന്നേരം നമ്മുടെ കമ്പനിയിലേക്ക് തടികൾ വരുന്നത് ഇങ്ങനെ പെരുമരത്തടിയാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. പ്യൂർ വൈറ്റ് തടികളെ ഉപയോഗിക്കാറുള്ളൂ. നമുക്ക് ഈ തടി വെട്ടുകാർ നമ്മുടെ കമ്പനിയിലേക്ക് തടികൾ കൊണ്ടുതരും വിളിക്കുമ്പോഴത്തേക്ക്. അവരെ നമ്മൾ ഈ തടികൾ അളന്നാണ് മേടിക്കുന്നത്. കുബിക്കടിക്ക് മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റി നാൽപ്പത് രൂപ അങ്ങനെ അളന്ന് അവരെ തടി നമ്മൾ മേടിക്കും. ഈ മേടിക്കുന്ന തടികൾ അതിൻ്റെ നീളം എന്ന് പറയുന്നത് ഒരു അഞ്ചടി ആറടി നീളം കാണും എല്ലാ തടിക്കും. അന്നേരം നമ്മളത് കട്ടി മെഷീനിൽ വെച്ച് അത് കട്ട് ചെയ്യും, ഓരോ ചെറിയ പീസുകളാക്കും ഈ തടികളെല്ലാം. ഒരടി ഫീറ്റ്, പത്തിഞ്ച്, എട്ടിഞ്ച് അങ്ങനെ പല പല അളവായിട്ട് നമ്മൾ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഓരോ പീസിൽ നിന്ന് അതിൻ്റെ സ്കിന്ന് നമ്മൾ മാറ്റണം. അതിങ്ങനെ എടുത്ത് വെച്ച് അടിച്ചടിച്ച് അതിൻ്റെ സ്കിൻ മാറ്റാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം അടുത്ത പ്രോസസ്സ് നമ്മളിത് മെഷീനിലോട്ട് എടുത്ത് വെച്ചിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. പീലി മെഷീനിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുക്കണം, ചെറിയ ചെറിയ ഷീറ്റുകളാക്കി എടുക്കണം നമ്മൾ അടുത്തത്. അതിനിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇത് അപ്പോഴത്തേക്ക് കറങ്ങും, കറങ്ങി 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 നമുക്ക് ആദ്യമേ ചെറിയ പീസുകളാക്കി കിട്ടും ഷീറ്റുകൾ, ചെറിയ ചെറിയ കുറേ ഷീറ്റുകൾ കിട്ടും. ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അതിനുശേഷം നമുക്കിത് ഫുൾ ലെന്തായിട്ട് കിട്ടും. ഒരു പത്തടി പന്ത്രണ്ടടി നീളത്തിന് വലിയ ഷീറ്റുകളായിട്ട് കിട്ടും. അതെല്ലാം നമ്മളൊരു സ്റ്റാൻഡിൽ പിടിച്ച് വെക്കും. മാക്സിമം പൊട്ടാതെ പിടിക്കണം ഇത്. അതിനുശേഷം നമ്മളിത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ആദ്യമേ കിട്ടിയ ചെറിയ പീസുകളില്ലേ അതെല്ലാം കൂടെ എടുത്ത് വെച്ച് സ്റ്റാൻഡിൽ അടുക്കിയെടുക്കും. ഇങ്ങനെ ഇങ്ങനെ അടുക്കിയെടുക്കണം, ഓരോ പീസുകളെടുത്ത് അടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വലിയ നീളത്തിൽ പിടിച്ച ഷീറ്റുകളുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കണം. ഒരു നാലഞ്ച് ലെയർ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ട്രേ ചോപ്പിംഗ് മെഷീന് വരുമ്പോഴത്തേക്ക് പൊട്ടിപ്പോവും. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ ട്രേയുടെ നീളമെന്ന് പറയുന്നത് ഒരു പത്തടി നീളവും ഹൈറ്റ് വന്നിട്ട് എട്ട് ഇഞ്ച് ഹൈറ്റുമാണ് വരുന്നത്. അതിനുശേഷം നമ്മളിത് ചോപ്പ് മെഷീനിലോട്ട് ഇറക്കും ഇത് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ചോപ്പ് മെഷീനിൽ ഇറക്കി അത് അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലാസ്റ്റ് പ്രോസസ്സായി ഇത് കൊള്ളിയായിട്ട് മാറും, സ്റ്റിക്കായിട്ട് മാറും. ഈ സ്റ്റിക്ക് നമ്മളിങ്ങനെ വാരി ഒരു കൂന് കൂട്ടിയിടും. കുറേ പേര് ഡൗട്ട് ഇതെങ്ങനെ ചോപ്പ് ചെയ്യുമ്പം സ്റ്റിക്കാവുന്നതെന്നാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ടൂൾസ്, ഉളി എന്നൊക്കെ പറയും. ഇതിങ്ങനെ ഓരോ സ്റ്റിക്കിൻ്റെ അളവിന് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വരയുമ്പോഴത്തേക്കാണ് നമുക്കത് ചോപ്പ് ചെയ്യുമ്പം കൊള്ളിയായിട്ട് മാറുന്നത്. അതിനകത്തൊരു കത്തിയും സെറ്റ് ചെയ്തിട്ടുണ്ട് മെഷീനകത്ത്. അതിനുശേഷം നമ്മളിത് ഇതെല്ലാം വാരി ചാക്കിനകത്തോട്ട് നിറയ്ക്കും. നമ്മൾ കൂടുതലും പച്ചക്കൊള്ളിയായിട്ടാണ് കയറ്റി വിടുന്നത് തമിഴ്നാട്ടിലോട്ട്. ഇവിടെ ഉണക്കാറില്ല. അങ്ങനെ ഇതെല്ലാം വാരി നമ്മൾ ചാക്കി നിറയ്ക്കും. ഒരു ചാക്ക് നൂറ്റി ഇരുപത് കിലോ നൂറ്റി മുപ്പത് കിലോ വരെ ചാക്ക് വരും. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് ഇതിൻ്റെ ടോപ്പെല്ലാം ചാക്ക് വെച്ച് തന്നെ മറച്ചിട്ട് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളിത് തമിഴ്നാട്ടിലോട്ട് കയറ്റി വിടും. അതിനുവേണ്ടി നമ്മൾ ഷെഡിൽ നിന്ന് വണ്ടി വിളിച്ച് വണ്ടി വന്ന് നമ്മളിത് ഫുൾ ലോഡാക്കി കയറ്റി വിടും. നമ്മൾ കയറ്റുന്ന ഒരു അറുപത് എഴുപത് ചാക്കൊക്കെ നമ്മൾ കമ്പനിയിൽ നിന്ന് കയറി പോകുന്നത്. ഇത്രയാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സ്. ബാക്കി പ്രോസസ്സ് എല്ലാം തമിഴ്നാട്ടിലാണ് കൂടുതലും നടക്കുന്നത്. ഇതിൻ്റെ മരുന്ന് നോക്കുന്നതും പാക്കറ്റ് ആക്കുന്നതും അതൊരു വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ ശരിയെന്ന്.